America ഒരു നായയെ പോലെയാണ്. നിങ്ങൾ ഭയന്ന് പിന്മാറിയാൽ അത് നിങ്ങളുടെ നേർക്ക് കുതിക്കും. എന്നാൽ നിങ്ങൾ ധൈര്യത്തോടെ നേരിട്ടാൽ അത് പേടിച്ച് പുറകോട്ട് പോകും. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഉന്നതതല യോഗത്തിൽ ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി khamenei തന്റെ ഉപദേശകരോട് പറഞ്ഞ വാചകമാണ്. സംഘർഷം അവസാനിപ്പിച്ച് സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് ചമയുന്ന ട്രംപ് ഹിരോഷിമയോളം പോന്ന പ്രഹരമാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നൽകിയതെന്ന് അവകാശപ്പെടുമ്പോഴും ഖമനയിക്കുള്ള മുദ്രാവാക്യമാണ് ഇറാന്റെ തെരുവുകളിൽ നിന്നുയരുന്നത്. ഖമനയിയുടെ ഒളിസങ്കേതം അറിയാമെന്നും വധിക്കുമെന്നും മുന്നറിയിപ്പുകൾ വന്നെങ്കിലും ട്രംപിനും നെതന്യാഹുവിനും തൊടാനായില്ലെന്നതാണ് വാസ്തവം. സംഘർഷം കൊടുമ്പിരി കൊണ്ടു. ഒടുക്കം യുദ്ധത്തിന് ട്രംപ് വെള്ളക്കൊടി കാട്ടി. അപ്പോഴൊന്നും khamenei പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടില്ല. പകരം ഇറാനെ തൊട്ടുകളിക്കാൻ നോക്കേണ്ടെന്ന മുന്നറിയിപ്പാണ് വരുന്നത്. എന്താകും ഖമനയിയുടെ പദ്ധതി? ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഇനി അടങ്ങിക്കൊള്ളാൻ താക്കീത് നൽകിയ ട്രംപ് അവകാശപ്പെട്ടത് ഇറാന്റെ ആണവ പദ്ധതികൾ അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ പൂർണ്ണമായും തകർത്തെന്നായിരുന്നു. എന്നാൽ അമേരിക്കയുടെ ആക്രമണം മുന്നിൽ കണ്ട ഇറാൻ വൻതോതിൽ യുറേനിയം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായും വിവരം വന്നു. പിന്നീടുള്ള ചോദ്യം khamenei എവിടെയെന്നായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇറാൻ പരമോന്നത നേതാവിന്റെ ആരോഗ്യസ്ഥിതിയും സുരക്ഷയും ചർച്ചയായി. പിൻഗാമിയെ കണ്ടെത്താനുള്ള നീക്കങ്ങൾ നടക്കുന്നതായി പോലും അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ശക്തമായ ഭാഷയിൽ അമേരിക്കയ്ക്ക് മറുപടിയുമായി ഖമനയിയുടെ രംഗപ്രവേശം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച് കാര്യമായൊന്നും നേടാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ലെന്നും സംഘർഷത്തെക്കുറിച്ച് U S president Donald Trump വീമ്പ് പറയുകയാണെന്നുമാണ് khamenei വ്യക്തമാക്കുന്നത്. ഇറാനെ പിടിച്ചടക്കുകയാണ് യു എസിന്റെ ലക്ഷ്യം. ഇറാൻ സർവശക്തമായ രാജ്യമാണ്. കീഴ്പ്പെടുത്താമെന്നതും കീഴടങ്ങുമെന്നതും വ്യാമോഹം മാത്രമാണെന്നും khamenei കൂട്ടിച്ചേർക്കുന്നുണ്ട്. ട്രംപ് പറയുന്നതുപോലെ കാര്യമായ ക്ഷതമൊന്നും ഇറാന് സംഭവിച്ചിട്ടില്ല. യു എസിന്റെ സുപ്രധാന വ്യോമതാവളമാണ് ഇറാൻ ആക്രമിച്ചത്. അമേരിക്കയ്ക്ക് മുഖത്തേറ്റ കനത്ത അടിയാണിത്. സത്യം മറച്ചുപിടിക്കാൻ ട്രംപ് ഇല്ലാത്ത കാര്യങ്ങൾ ഊതിപ്പെരുപ്പിക്കുകയാണെന്നും khamenei പറയുന്നുണ്ട്. ഇസ്രയേലിനെതിരെ ഇറാൻ നേടിയത് മഹാവിജയമാണ്. ഭാവിയിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രം ഇറാനെതിരെ ആക്രമണത്തിന് തുനിഞ്ഞാൽ വലിയ വില നൽകേണ്ടി വരുമെന്നും khamenei മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ ഭരണാധികാരികൾക്ക് യുദ്ധ സാഹചര്യം സുപരിചിതമാണ്. പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും പ്രധാന സൈനിക ഉദ്യോഗസ്ഥരുമടക്കം രാജ്യത്തെ ഉന്നതാധികാരികളിൽ പലരും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇറാഖുമായി നടത്തിയ നീണ്ട യുദ്ധത്തിൽ പങ്കെടുത്തവരാണ്. ഇറാനെ സാമ്പത്തികമായി തളർത്തിയ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ കവർന്ന ഈ സായുധ പോരാട്ടം ഇറാൻ ഭരണകൂടത്തിന്റെ ലോകവീക്ഷണത്തെയും അതിന്റെ ദേശീയ സുരക്ഷാ നയത്തെയും അടിവരയിടുന്നതായിരുന്നു. ഇക്കാലയളവിൽ ഇറാന്റെ പ്രസിഡന്റായിരുന്നു khamenei. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അയത്തുള്ള റൂഹുള്ള ഖൊമേനിയുടെ മരണത്തിന് ശേഷം ഇറാന്റെ പരമോന്നത നേതാവാവുകയും ചെയ്തു.
കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി ഇറാനെ നിയന്ത്രിക്കുന്ന നേതാവാണ് khamenei. വിദേശ സൈനിക നയങ്ങളുടെ പൂർണ്ണ നിയന്ത്രണം അദ്ദേഹത്തിനാണ്. ഇറാന്റെ ആണവ പദ്ധതികളുടെ പവർ ബട്ടണും ഖമനേയിയുടെ കയ്യിലെത്തുമെന്നതിനാലാണ് അമേരിക്കയും സഖ്യശക്തികളും അദ്ദേഹത്തെ ലക്ഷ്യം വെക്കുന്നത്. അതിജീവനത്തിനുള്ള പോരാട്ടമായി ഇറാനും ഇതിനെ സമീപിക്കുന്നു. എന്നാൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന് അതിന്റെ പരിമിതികൾ നന്നായി അറിയാം. പതിനായിരക്കണക്കിന് സൈനികരെ വിവിധ താവളങ്ങളിൽ വിന്യസിച്ച് മേഖലയിൽ ശക്തമായ സാന്നിധ്യം നിലനിർത്തിയിട്ടുണ്ട് അമേരിക്ക. നൂതനമായ യു എസ് ആയുധങ്ങൾക്ക് മുന്നിൽ ഇറാൻ സൈന്യം തീർത്തും അപര്യാപ്തമാണ്. ഇതിനു പുറമെ രാജ്യത്തെ വലയ്ക്കുന്നതാണ് സാമ്പത്തിക ഉപരോധങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങളും. എന്നിരുന്നാലും khamenei പിന്മാറുകയോ കീഴടങ്ങുകയോ ചെയ്തിട്ടില്ല. കഴിഞ്ഞകാല ചരിത്രം പരിശോധിച്ചാൽ അത് വ്യക്തമാണ്. നിലവിലെ വെടിനിർത്തൽ ധാരണ പോലും അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ആക്രമണത്തെ ചെറുക്കാൻ ഇറാന് സാധിച്ചെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ്. ഇത്തരം നീക്കുപോക്കുകൾക്ക് അദ്ദേഹം മുൻപും തയ്യാറായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ യു എസുമായി ആണവ കരാറിലേക്കും സമീപകാലത്ത് ആണവ ചർച്ചകളിലേക്കും കടന്നത് സാമ്പത്തിക ഉപരോധങ്ങൾ ഇല്ലാതാക്കാനാണ്. അമേരിക്കയുമായി ഒരു ഏറ്റുമുട്ടലിനോ ഒരു സാധാരണ ബന്ധത്തിനോ khamenei ആഗ്രഹിക്കുന്നില്ല. ഇറാനെ നിയന്ത്രിക്കുന്നത് അമേരിക്ക നിർത്തണം, സാമ്പത്തിക സമ്മർദ്ദങ്ങൾ അരുത്, മേഖലയിലെ വൻ ശക്തിയാകാൻ അനുവദിക്കണം എന്നിവയാണ് അദ്ദേഹത്തിന് വേണ്ടത്. ഇറാന് ഈ ലക്ഷ്യങ്ങൾ കാലക്രമേണ കൈവരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഖമനേയിയുടെ വിശ്വാസം. മുൻകാല യുദ്ധങ്ങളിൽ നിന്നും മുന്നേറ്റങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ടാണ് ഇറാന്റെ സൈനിക നീക്കങ്ങൾ. അമേരിക്കയുടെയോ ഇസ്രയേലിന്റെയോ ആക്രമണം ഇറാൻ പ്രതീക്ഷിച്ചിരുന്നതാണ്. പ്രതിരോധത്തിന് തയ്യാറെടുക്കാൻ ഇറാന് ധാരാളം സമയവും ലഭിച്ചിട്ടുണ്ട്. യു എസിന്റെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ തീ തുപ്പിയതിന് ശേഷം പുറത്തുവന്ന ഫോർദോ ആണവ നിലയത്തിന്റെ സാറ്റലൈറ്റ് ദൃശ്യങ്ങളും ആക്രമണത്തിനു മുമ്പ് തന്നെ സമ്പുഷ്ടീകരിക്കപ്പെട്ട യുറേനിയം രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്ന വാർത്തകളും ഈ മുൻകരുതലുകളെ അടിവരയിടുന്നതാണ്. ഇനി വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെട്ട് യുദ്ധം പുനരാരംഭിക്കുകയാണെങ്കിൽ യു എസ് കപ്പലുകളെയോ പേർഷ്യൻ ഗൾഫിലെ സൈനിക താവളങ്ങളെയോ ആക്രമിക്കുന്നതിലേക്കും ഹോർമുസ് കടലിടുക്ക് അടക്കുന്നതിലേക്കും ഇറാൻ നീങ്ങിയേക്കാം. എണ്ണ വിപണിയെ അടക്കം ആഗോള വ്യാപാരത്തെ ഇത് പിടിച്ചുകുലുക്കും. അതേസമയം ട്രംപിന്റെ സമാധാന ആഹ്വാനത്തെ സ്വാഗതാർഹമായ നയതന്ത്ര നീക്കമായി ഇറാൻ കാണില്ലെന്നും ആണവായുധം സ്വന്തമാക്കുന്നതിലൂടെ ഒരു പരിധിവരെ പ്രതിരോധശേഷി വീണ്ടെടുത്തതിനു ശേഷം മാത്രമേ ഇറാൻ ചർച്ചയ്ക്ക് തയ്യാറാകൂവെന്നുമാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. അതായത് ആണവ പദ്ധതിയിൽ എത്രത്തോളം യു എസ് ബോംബാക്രമണത്തെ അതിജീവിച്ചു എന്നതിനെയും നിലവിലുള്ള സമ്പുഷ്ടമായ യുറേനിയം ശേഖരം ആണവായുധങ്ങളാക്കി മാറ്റാൻ കഴിയുമോ എന്നതിനെയും ആശ്രയിച്ചിരിക്കും തുടർ നീക്കം.